I P എല്ലിലെ മറ്റൊരു ആവേശകരമായ മത്സരത്തിനായിരുന്നു ഇന്ന് ജയ്പൂരിലെ സവായ് മാൻസിംഗ് സ്റ്റേഡിയം വേദിയായത്. ഡൽഹി ക്യാപിറ്റൽസും രാജസ്ഥാൻ റോയൽസും തമ്മിലായിരുന്നു ഈ പോരാട്ടം. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഡൽഹി ആദ്യം രാജസ്ഥാനെ ബാറ്റിംഗിനയച്ചു. എന്നാൽ പതിഞ്ഞ താളത്തിലായിരുന്നു രാജസ്ഥാന്റെ ബാറ്റിംഗ് ആരംഭിച്ചത്. അഞ്ച് റൺസ് മാത്രമെടുത്ത് യശസ്വി ജയ്സ്വാളും പതിനൊന്ന് റൺസുമായി ജോസ് ബട്ട്ലറും പതിനഞ്ച് റൺസുമായി സഞ്ജുവും അതിവേഗം മടങ്ങി. ഇതോടെ ഏഴ് പോയിന്റ് രണ്ട് ഓവറിൽ മുപ്പത്തിയാറ് റൺസിന് മൂന്ന് വിക്കറ്റ് എന്ന നിലയിലേക്ക് രാജസ്ഥാൻ എത്തി. ആ സമയം അഞ്ച് റൺസിനടുത്ത് മാത്രമായിരുന്നു രാജസ്ഥാന്റെ നെറ്റ് റൺ റേറ്റ്. എന്നാൽ പിന്നീട് ക്രീസിലൊരുമിച്ച RIYAN-PARag ആർ അശ്വിൻ കൂട്ടുകെട്ട് അവരെ കളിയിലേക്ക് തിരികെ കൊണ്ടുവന്നു. അശ്വിനാണ് ആക്രമണ ബാറ്റിംഗ് തുടങ്ങിവെച്ചത് എന്ന് പറയേണ്ടി വരും. പത്തൊമ്പത് പന്തിൽ ഇരുപത്തൊമ്പത് റൺസാണ് അശ്വിൻ നേടിയത്. മൂന്ന് സിക്സറുകളടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു അശ്വിന്റേത്. പിന്നീടങ്ങോട്ട് രാജസ്ഥാൻ കളിയുടെ നിയന്ത്രണം ഏറ്റെടുത്തു. സ്കോറിംഗിലെ പ്രധാനി RIYAN-PARAG തന്നെയായിരുന്നു. മുപ്പത്തിനാല് പന്തിലാണ് ഇന്ന് RIYAN-PARAG തന്റെ അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കിയത്. കളി അവസാനിക്കുമ്പോഴേക്കും നാൽപ്പത്തഞ്ച് പന്തിൽ പുറത്താവാതെ എൺപത്തിനാല് റൺസ് താരം നേടിക്കഴിഞ്ഞു. ഏഴ് ബൗണ്ടറിയും ആറ് സിക്സറും അടങ്ങുന്ന തകർപ്പൻ ഇന്നിംഗ്സ് ആയിരുന്നു പരാഗിന്റേത്. ആൻഡ്രിഷ് നോർക്കിയ എറിഞ്ഞ അവസാന ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസ് താരം അടിച്ചെടുത്തു. മൂന്ന് ബൗണ്ടറിയും രണ്ട് സിക്സറുമാണ് ഇരുപതാം ഓവറിൽ പരാഗ് നേടിയത്. പന്ത്രണ്ട് പന്തിൽ ഇരുപത് റൺസ് നേടിയ ധ്രുവ് ജൂറലും ഏഴ് പന്തിൽ പുറത്താവാതെ പതിനാല് റൺസ് നേടിയ ഷിംറോൺ ഹെറ്റ്മെയറുമാണ് മറ്റു പ്രധാന സ്കോറർമാർ. ഒരു ഘട്ടത്തിൽ നൂറ്റി മുപ്പത് പോലും കടക്കില്ല എന്ന് കരുതിയ രാജസ്ഥാൻ ഇരുപത് ഓവർ അവസാനിക്കുമ്പോഴേക്കും അഞ്ച് വിക്കറ്റിന് നൂറ്റി എൺപത്തി അഞ്ച് റൺസ് എന്ന ശക്തമായ നിലയിലേക്ക് എത്തുകയും ചെയ്തു.